വേൾഡ് ഫേമസ് ആയിട്ടുള്ള സുമതി വളവ്.
ആ അണ്ണാ അണ്ണോയ്
കോളേജ് അടുക്കും തോറും ടെൻഷൻ കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഗൈസ്, ഇന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാര്യം നമ്മളിന്ന് വണ്ടി വിളിച്ച് പെരിഞ്ഞമ്മൽ ഇക്ബാൽ കോളേജിൽ പോയി ഏറി കയറാൻ പോയത്. എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങളെ രണ്ട് വർഷം അടുപ്പിച്ച് നമ്മളിപ്പോ ഡാൻസ് കളിച്ചിട്ട് ഇടയ്ക്ക് ഒരു ഫാമിലി ഫംഗ്ഷന് മാത്രം പോയി ജസ്റ്റ് രണ്ട് സ്റ്റെപ്പ് വെച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ ജസ്റ്റ് ഒറ്റ ദിവസത്തെ പ്രാക്ടീസിൽ നമ്മളെ ഇക്ബാൽ കോളേജിൽ പോയി ഒരു ചെറിയൊരു ഡാൻസ് വെക്കാൻ നമ്മുടെ ഡാൻസർ, പ്രൊഫഷണൽ ഡാൻസർ KARIMB താരം. അയ്യോ ടെൻഷൻ ടെൻഷൻ. പ്രാക്ടീസ് എന്നുള്ളൊരു സാധനം ചെയ്തിട്ടില്ല. ജസ്റ്റ് ഇന്നലെ പോയി നമ്മൾ അന്ന് ആ ഒരു ഫാമിലി ഫംഗ്ഷൻ കളിച്ച ആ ഒരു ഇത് ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം നോക്കി.
റോഡ് നമ്മൾ ചാടിച്ചാടിക്കണം.
സമയം ഒട്ടും കിട്ടിയിട്ടില്ല. ഇന്നലെ നമ്മൾ കളിക്കണം വേണ്ടെന്നൊക്കെയുള്ള മൈൻഡായിരുന്നു. പിന്നെ നമ്മളതവിടെ ഓക്കെ പറഞ്ഞതുകൊണ്ട് പിന്നെ പോണെന്നേ ഉള്ളൂ.
വെട്ടും.
തെറ്റിച്ച് വരാൻ പോയാണ്, പുഴുക്കും ഉറപ്പാണ്.
വണ്ടി ഓഫ് ആക്കില്ല, വണ്ടി ഓണാക്കി ഇട്ടിട്ട് ഓണാക്കി തന്നെ ഇട്ടേക്കണം.
അല്ല, ഓണാ ഞാൻ ഓണാക്കി ഫ്രണ്ടിലൊക്കെ ഇട്ട് ഡിക്കി ഓപ്പൺ ആക്കി ഇടും.
എന്തെങ്കിലും സിഗ്നൽ ഉണ്ടെങ്കിൽ നമ്മൾ സിഗ്നൽ തരാം.
ഞാൻ ഡിക്കി അങ്ങ് ഓപ്പൺ ആക്കി ചാടി കയറിക്കണം.
ചാടി കയറിക്കോളാം, ഓടിക്കോളാം. ഓ ഇതാ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, അവിടെ നിന്ന് വിളിക്കുന്നു. ആ ടീച്ചർ, നമ്മൾ എത്ര ടീച്ചർ? ഒരു പത്ത് മിനിറ്റ് കൂടാ. ഫോർ എനർജി എന്നാ എനർജി അങ്ങനെ
പിന്നെ
ഇത് ഞാൻ അവിടെ കളിക്കുന്ന ഇത് കളിക്കുന്ന മുമ്പ് തിന്നാണ്ട് വെച്ചിരുന്നതാണ്.
തൊലി തൊലി
സുമതി വളവിലെ
സുമതിവളവ് എന്ന് പറഞ്ഞാല് പണ്ട് വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്.
ഓ ഓ, എന്റെ കൈ ഞാൻ ഇന്നലെ മൊത്തം എടുത്തു കേട്ടാ ഒരാവശ്യത്തിന്.
പ്രേതമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളിതുവരെയും കണ്ടിട്ടൊന്നുമില്ല. ഇതാണ് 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 നിഗൂഢമായ വളവ്.
ഇതാണ്, യെസ്, ഇതാണ് നിഗൂഢതകൾ നിറഞ്ഞ വേൾഡ് ഫേമസ് ആയിട്ടുള്ള സുമതി വളവ്. നമ്മുടെ ഏരിയ നിന്ന് കോളേജിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഫുള്ള് ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, ഫുള്ള് ഫോറസ്റ്റ് ഏരിയ. കിട്ടില്ല റോഡ് അടിപൊളിയാണ്.
റിസർവ് ഫോറസ്റ്റ് ആണ്, കടുവയ്ക്ക് ഇറങ്ങണേ.
ആ ആ നമുക്ക് ഈ ഇക്ബാൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയപ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡിൽ കൂടെ ഡെയിലി പോകാന്നുള്ളൊരു കാര്യം കേട്ടോ. നല്ല ഡയറക്റ്റില്ലായിരുന്നു. നീ ഇക്ബാലല്ലേ പഠിച്ചത്?
അതെ അതെ, ഞാൻ ഇക്ബാലിലാണ് നാല് നാല് വർഷം.
സ്കൂളിൽ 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 പഠിച്ചത്?
ആ ഇക്ബാൽ സ്കൂളിൽ പഠിച്ചത്.
ഓ, നീ സ്കൂളിൽ നമ്മളല്ലേ പഠിച്ചത്?
നീ ഇക്ബാൽ സ്കൂളിലാണോ പഠിച്ചത്?
സോറി. ആ നീയല്ലേ
ഞാൻ ഇക്ബാലിലല്ല, ഞാൻ
ഞാൻ
നീയല്ലേ
ഭരതന്
ഭരതന്നൂര് തള്ള, ഞാനാണ് ഇക്ബാൽ സ്കൂളിൽ
ആ
ഞാൻ ഭരതന്നൂര്.
പഠിച്ചത്.
ആ നീ ഇക്ബാൽ സ്കൂളിലല്ലേ പഠിച്ചത്?
ഞാൻ ഇക്ബാൽ സ്കൂൾ
എങ്ങനെ ഈ റോഡ് ഈ റോഡ്
ആദ്യമൊക്കെ വിചാരിച്ചു ഇത് പൊളിയാണ്, ഈ റോഡ് നോക്കിയിട്ട് നമ്മൾ അവിടെ പോയി അഡ്മിഷൻ എടുത്തിട്ട് പിന്നെ പിന്നെ വള്ളിയായി. പിന്നെ മൊത്തം ഇവിടെ നിന്ന് അഞ്ച് ബസ് കയറണം. ഇവിടെ നേരെ പോയി അവിടെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പാലോടുന്ന് ജീപ്പ് ബാക്കിൽ കയറി തൂങ്ങി അവിടെ നിന്ന് പെരിങ്ങമല പോയി ഇറങ്ങി, പെരിങ്ങമല പിന്നെ തൊട്ട് ബസ് ചിലപ്പോൾ കിട്ടും നമുക്ക് സ്കൂളിന്റെ ഫ്രണ്ട് വരെ.
അല്ല ഈ
പിന്നെ അങ്ങനെ അങ്ങനെ ആയി, പിന്നെ പിന്നെ വള്ളിയായി, പിന്നെ ഇടയ്ക്ക് പോവാതായി.
അല്ല എനിക്കും പറയാനുള്ള ഈ റോഡിനെ കുറിച്ച്.
പറ.
ഞാനെന്ന് പറഞ്ഞാല് സ്കൂളിലല്ലോ വലിയൊരു ബാഗ് തൂക്കി ഈ റോഡ് വഴി ബൈക്കിൽ ഇങ്ങനെ യാത്രയൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് യാത്ര ഈ റോഡ് വഴി ചെയ്തിട്ടുണ്ട്. ഈ റോഡ് വഴി അങ്ങ് ചെന്നിറങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് മറ്റേ കാടൊക്കെ എന്നുവെച്ചാൽ അത് നമ്മൾ കൊറിയറിൽ ഓടിയതാണ്.
അതിന് അതിന്
ഡൽഹി വരെ ഈ കൊറിയറിൽ നമ്മൾ ഓടിയതാണ്.
നമ്മളല്ല പുലിമുരുകനിൽ പറയും പോലെ ഈ കാടിനെ അറിയാത്തവൻ അല്ലെ മുരുകനറിയാത്ത കാടില്ലെന്ന് പറയും പോലെ ഈ
മുരുകനറിയാത്ത കാടൊന്നുമില്ല, എനിക്കറിയാത്ത കാടൊന്നുമില്ല. പിന്നെ കാട്ടുപന്നിയുടെ ആക്രമണമൊക്കെ തകർന്ന് നമ്മളെ നിർത്തി.
പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ മഴ പെയ്ത് തോരണ സമയമുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ അടിപൊളിയാണ്. അതൊരു വൈകുന്നേരം സമയമൊക്കെ ആണെങ്കിൽ മഴ പെയ്ത് തോന്നുന്ന സമയമാണെങ്കിൽ ഒരു ഏകദേശം അല്ലെ ഒരു മൂന്നാർ പൊന്മുടി ഫീൽ ഏകദേശം ചില സമയത്ത് കിട്ടും. കുറച്ചുകൂടെ ചേർക്കാത്ത എന്താ
അതായത് പറ്റില്ല.
പാലോടെത്തി.
ഈ ബസ് തമ്മിൽ എന്തോ പ്രണയം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എപ്പോഴും ഇങ്ങനെ ഉണ്ടെങ്കിൽ ചേർക്ക് ഇത് തന്നെ. ആ അണ്ണാ അണ്ണോയ്, ഞാൻ നേരത്തെ പറഞ്ഞ ജീപ്പുകൾ ഇതാണ്
മാറ്റാനെ
എന്നിട്ട് അപ്പൊ അവൻ ചീത്ത കൊടുത്തു പെട്ടെന്ന്.
കേട്ടോ. ഏഹ്
പൊന്മുടിയാണ് ഗൈസായി കാണുന്നത്.
പൊന്മുടി അല്ലത്, പൊന്മുടിയാണ്.
പൊന്മുടി അല്ലല്ലേ?
പൊന്മുടിയല്ലേ, വേറെ മുടിയാ.
ആ മൊട്ടക്കുന്ന പൊന്മുടിക്ക് മുമ്പുള്ള ആ ഒരു കോളേജ് അടുക്കും തോറും ടെൻഷൻ കൂടിക്കൂടി വരികയാണ്.
ആ ആദ്യമൊക്കെ
നമ്മളങ്ങനെ കോളേജ് വരാന്തയിലോട്ട് കടക്കുകയാണ്.
ഇവിടെ നിൽക്കണം, വർഷങ്ങൾക്ക് ശേഷം അങ്ങോട്ട് കയറാൻ പറ്റില്ല.
എന്റെ അമ്മോടി പിള്ളേര് ഇറങ്ങിയപ്പോഴേക്കും മൊത്തം പിള്ളേരാകെ നാണക്കേട്. എന്റെ അമ്മോ. ഇതാണ് എന്റെ കോളേജ്. ഇതായിരുന്നു നമ്മളെ ക്ലാസ്, നമ്മളെ ഏരിയ ഇതായിരുന്നു മൊത്തം. ഇവിടെ ഇരുന്ന് ഫുള്ള് ഞാൻ ലാസ്റ്റ് ഇയർ തേർഡ് ഇയർ പഠിച്ചത് ഇവിടെ ആയിരുന്നു. സെക്കൻഡ് ഇയർ ഇവിടെ ഇരുന്നു. പക്ഷേ അതെല്ലാം മാറ്റി കേട്ടോ. ഫസ്റ്റ് ഇയർ ഇതിന്റെ മുകളിലായിരുന്നു. ഇവിടെ മൊത്തം ഇടിച്ച് പൊളിച്ചിട്ട് പുതിയ ബിൽഡിംഗ് ആണ്. പക്ഷെ ഇത് കിടില ഏരിയ കേട്ടോ. നമ്മൾ സ്റ്റേജ് വരുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ പ്രോഗ്രാം കാര്യങ്ങളെല്ലാം നടക്കണം. അപ്പൊ ഇവിടെ ഫുള്ള് പിള്ളേരെല്ലാം നിന്നിട്ട്. പക്ഷേ ഇതൊക്കെ കെട്ടിപ്പൊക്കി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അങ്ങോട്ട് ആ സൈഡിലുള്ള വ്യൂ ഒക്കെ അടിപൊളി വ്യൂ ആയിരിക്കും. കാര്യം നമ്മൾ ഈ സൈഡിൽ പൊന്മുടി വരുന്നത്, ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ പൊന്മുടി. മിക്ക ദിവസങ്ങളും ക്ലാസ് കട്ട് ചെയ്ത് പൊന്മുടി തന്നെയാണ്. നമുക്ക് അടുത്തുള്ള എത്ര സ്പോട്ടായുണ്ടേ.
ഇറങ്ങി ഇറങ്ങിയോ?
ഓ മാനേഴ്സ്.
മാനേഴ്സ് ആണ് ഫോണാ.
പ്രണയത്തെ കുറിച്ച് നിനക്ക് എന്താണ് അഭിപ്രായം? കോളേജിലെ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കാനുള്ളത് കൊണ്ട് അവനൊക്കെ ഭയങ്കര പ്രാക്ടീസാണ് നടക്കുന്നത്.
പരിപാടി നടക്കുന്നതേ ഉള്ളൂ കേട്ടോ, ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ പരിപാടി തുടങ്ങാറായി. പക്ഷേ എത്രയൊക്കെ സ്റ്റേജ് കയറുമെന്ന് പറഞ്ഞാലും ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ പത്ത് അഞ്ഞൂറ് ആയിരത്തിന് പുറത്ത് സ്റ്റേജ് കയറി കളിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു സ്റ്റേജിൽ കയറുമ്പോൾ നമുക്ക് വിറയിലും ടെൻഷനൊക്കെയാണ്. വെള്ളം ദാഹം, മൂത്രമൊഴിക്കാൻ മുട്ടക്കം, ഇങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. അതിനേക്കാളും വിഷയം തളരൊക്കെ, ദേഹം ഫുള്ള് തളരും. നമ്മളെ ഈ പ്രോഗ്രാം ഇങ്ങനെ അടുക്കും തോറും ഇങ്ങനെ പറയണം, പ്രോഗ്രാം തുടങ്ങാറായി തുടങ്ങാറായി എന്ന് പറയും തോറും നമുക്ക് തളയെടുപ്പ് കൂടി മൊത്തത്തിൽ തളർന്ന് ഊഫ്, വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അത് അതിനേക്കാളും വലിയ വിഷയമാണ് ഈ ഉച്ച സമയം. ഡാൻസിന് പോയി കഴിഞ്ഞാൽ ഏറ്റവും ശോകമായിട്ടുള്ള സമയമാണ് ഉച്ച സമയം. നമ്മൾ ഭയങ്കര തളർന്നിരിക്കുന്ന സമയമാണ്. നൈറ്റ് ആണെങ്കിൽ നല്ല അടിപൊളി, നൈറ്റ് രാവിലെയൊക്കെ. പക്ഷെ ഉച്ച സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും പറ്റാത്ത സമയമാണ്. ആ ചൂടും അതിന്റെ ആ ഒരു നമ്മൾ ഫുള്ള് തളർന്നായിരിക്കും ഇരിക്കുന്നത്, ഒന്നും ശരിയാവത്തില്ല. എന്തായാലും നോക്കാം.
കളിക്കുമ്പോ അവന് ബോറടിക്കണം, അവൻ പാ- കേറി പാടാന്ന് പറഞ്ഞു.
ഏത് പാട്ടാ പാടുന്നത്?
കനിയെ കനിയെ കനിയേ മുല്ലപ്പൂവിന്നിതളു.
പാട്. ഇവ ഇവ സെന്റർ ഇനാഘോഷ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത കളിച്ച പ്രോഗ്രാമാണ് നമ്മൾ മൂന്നോ നാലാമത്തെ ആയിട്ടാണ് കൊണ്ടാണ് പോണത്. ടീച്ചർ വിളിച്ച് നമ്മളോട് പോകാൻ കേട്ടോ. തരാമോ? ടെൻഷൻ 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 ഇല്ലേ? എന്ത്
എനിക്ക് സ്റ്റെപ്പ് അറിഞ്ഞൂടല്ലോ.
രാവോന്നറിയാൻ വയ്യ. ആ പിള്ളേരെ കൂടുന്നു, പിള്ളേരെ കൂടുന്നു. ഇവിടെ വണ്ടി ഉണങ്ങിട്ടേക്കല്ലേ? വണ്ടി സെറ്റ് അല്ലേ?
ആ വണ്ടി സെറ്റ് ഡിക്കി ഓപ്പണാ, ചാടി കയറി.
ഓക്കെ ഓക്കെ.
പോവാൻ പോവാൻ.
ഇതിനകത്താണ് പരിപാടി നടക്കുന്നത് കേട്ടോ.
അടുത്ത
ഒന്നുകൂടെ.
പരിപാടി കഴിഞ്ഞു. അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല ഇല്ല, തിരിച്ചാ നീ.
തിരിച്ച് തിരിച്ച്.
എന്നാലും വലിയ വലിയ തെറ്റിപ്പില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്താൽ തോന്നുന്നു. വീഡിയോ കണ്ടു, വീഡിയോ കണ്ടില്ല. അയ്യോ കൂപ്പാടൊന്നും ഞാൻ പറഞ്ഞില്ല. നമ്മളെ ഈ ഉച്ച സമയത്തുള്ള ഡാൻസ് എന്ന് പറഞ്ഞാൽ ഒരു ശോകമാണ് സംഭവം. വിശപ്പും ദാഹവും.
ഓഡിയൻസ് ഒക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഓഡിയൻസ് ഒക്കെ നല്ല, പിള്ളേരൊക്കെ നല്ല കൈയടിച്ചു. രണ്ടുമൂന്ന് പിള്ളേരെ വേണം നോക്കണേ ഞങ്ങൾ.
ആ, അതാണ് അതാണ്. മൊത്തത്തിൽ നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു. കൊള്ളാമെങ്കിൽ മാത്രം പോസ്റ്റ് ചെയ്യാം. ഇതിൽ ഇതിൽ കൂടെ ചേർക്കാം. അപ്പോ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചേക്കാളും വിചാരിച്ച അത്ര എത്തിയില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിച്ച്. പിന്നെ ഒരു വീഡിയോ ഫുൾ എടുക്കാൻ വേണ്ടി നമ്മൾ ഒരു പ്രമുഖനെ ഏൽപ്പിച്ചിരുന്നു. താണ്ടിരിക്കണം സ്റ്റേജിൽ കയറുന്ന മുമ്പ് വരെ ഉള്ളത്, സ്റ്റേജിൽ കയറിയ ശേഷമുള്ളത് ഫുൾ വീഡിയോ ഉണ്ട് അടിപൊളിയായിട്ട്. സ്റ്റേജിലിട്ട് കയറാൻ വേണ്ടി ഞാൻ പ്ലഗ് കുത്തണത് കൊണ്ട് ഞാൻ ഒന്നും പറയാനില്ല. ഞാൻ മൊത്തം കാരണം ഞാൻ ഈ വി- ഈ വീഡിയോ മൊത്തം എടുത്തത് ഇന്ന് നമ്മൾ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്ന ഫുൾ ആ ഒരു സ- സാധനത്തിന് വേണ്ടിയിട്ട് എടുത്തത് കറക്റ്റ്. അതിൽ അവസാനം നമ്മൾ അവസാനത്തെ ഒരു സ്റ്റെപ്പും പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഒന്ന് രണ്ട് സ്റ്റെപ്പെല്ലാം കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ നിൽക്കൂല, ആ ഒരു പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ഒന്നും എടുത്തിട്ടില്ല.
അതിന്റെ ഡീറ്റെയിലിംഗ് ഞാൻ പറഞ്ഞുതരാം.
എന്തൊരു
കാര്യം ഒരു കുറെ അധ്യാപകര് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നു. ഞാൻ ഒരു ഷോട്ട് ഇങ്ങനെ വെക്കുമ്പോ ഒരു സാറിന്റെ തലയോടെ ഒരു സാറിന്റെ തലയോടെ അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ രണ്ടുപേരും.
എടാ അത് അതങ്ങ് എടുക്കടാ, അത് കുഴപ്പമില്ല. അതൊക്കെ അതിപ്പോ
അല്ല, അതുകൊണ്ട് പിന്നെ ചില അധ്യാപകർ അവിടെ നിങ്ങൾ കയറാൻ, അപ്പൊ നമ്മളത് എന്താണ് ശ്രദ്ധിക്കുന്നത്, അധ്യാപകർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന രീതിക്ക് ഞാൻ ക്യാമറ ഓഫ് ചെയ്യും.
എടാ നമ്മളിപ്പോ എവിടെ പോലും ഒരു സ്റ്റേജിൽ പോയി എടുക്കുമ്പോൾ തിരക്കായിരിക്കും. നമ്മൾ ഒരിക്കലും അവിടെ പോയി ഇങ്ങനെ മുഴുവൻ എടുക്കാൻ പറ്റത്തില്ല. നമ്മള്
തീർച്ചയായിട്ടും അത് ശരിയാണ്. പക്ഷെ നമ്മൾ ആ ഷോട്ടൊന്നും ഉപയോഗിക്കരുത് എന്ന് വെച്ചിട്ടാണ്, ഉപയോഗിക്കൂല എന്ന് വെച്ചിട്ടാണ് ആ ഷോട്ട് നമ്മൾ.
അവ അവ അടുത്ത ഷോട്ടിൽ ഞാൻ ഇട്ടേക്കാനാണ് അതേ ഫുൾ അതേപോലെ ഇട്ടാ സ്റ്റാർട്ടിങ് ഇട്ട് ഞാൻ എഡിറ്റ് ചെയ്യാതെ ഇട്ടേക്കാം കേട്ടോ ഫുള്ള്.
അതെ അതെ.
അപ്പൊ ഒക്കെ മനസ്സിലാവും എന്താണ് സംഭവം. ഈ ഫുള്ള് രണ്ടു ദിവസത്തെ പ്രാക്ടീസ് ഇതെല്ലാം ചെയ്തത് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്.
സംഭവമൊന്നുമില്ല, ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ.
ഈ സ്റ്റേജിലത്തെ സാധനം കറക്റ്റ് അതില്ല. എന്നിട്ട് അവൻ വീഡിയോ ഇങ്ങനെ അവ കയ്യിൽ നിന്ന് പോയ സംഭവം. എന്നിട്ട് പറഞ്ഞു കാക്ക ഡാൻസ് സൂപ്പർ ആയിരുന്നു കേട്ടോ, ആ ഇടയ്ക്കുള്ള അതൊക്കെ നല്ല സ്റ്റെപ്പ് ആയിരുന്നു. എന്ന് വെറുതെ നമ്മളങ്ങനെ ആദ്യത്തെ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട്.
നമ്മളൊന്നും കിട്ടിയില്ലെങ്കിൽ അടുത്തേ പിടിക്കണം.
ആ
എനിക്ക് കുറെ തെറ്റിയുണ്ട് വീഡിയോ കിട്ടാത്തതിൽ എനിക്ക് വലിയ വിഷയം. ഇടയ്ക്ക് തെറ്റിയായിരുന്നു, അപ്പൊ അത് കിട്ടാത്തോണ്ട് വലിയ കുഴപ്പമില്ല.
അതിന് കുഴപ്പമില്ല, അവന് സന്തോഷം.
ടീച്ചർ നമ്മൾ അന്ന് മുതൽ ഇന്നും കോളേജ് ഇറങ്ങിയിട്ട് ഇതുവരെ നമുക്ക് ആ ഒരു ഇപ്പോഴും നമ്മളടിച്ച കോൺടാക്ട് ഒക്കെ ഉള്ള ടീച്ചേഴ്സാണ് എല്ലാവരും. എപ്പോ കണ്ടാലും നല്ല സ്നേഹത്തിലുള്ള ടീച്ചറാണ്.
പറഞ്ഞു.
പിന്നെ അവരുടെ അടുത്തുള്ള ഒരു ഇതോടുണ്ട്. പിന്നെ ആ, ഇനി എന്തായാലും പോയിട്ട് പറയേണ്ട കാര്യമില്ല. ഉം, പോയി അവന് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതെന്ന് പറഞ്ഞ പ്രൊഫഷണലെ എടുത്ത് അവിടെ കുറെ പയ്യന്മാരെ എടുക്കണ്ട, അവന്മാരെ നേപ്പിക്കാതെ ഞാൻ ഏൽപ്പിച്ചത്.
കാക്ക മന്തി അടിച്ചു തരുമോ കാക്ക?
അങ്ങനെ വീടെത്തി. പോ പോ പോ, ഓക്കെ പോ,
എല്ലാ സേവനങ്ങളും.
നീ പോ പെട്ടെന്ന്.
മന്തി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.